ഹായ് ഗായ്സ്, ഇന്നൊരു അടിപൊളി നോട്ടാണ് ഉണ്ടാക്കാൻ പോണത്. ഞാൻ അതിൽ സ്പീഡ് കൂട്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഷോർട്സിൽ പോവാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നത്ര ചെയ്യാം. അതിന് നീളമുള്ളൊരു പേപ്പർ വേണം. എന്നിട്ട് ഇത് ഇങ്ങനെ മടക്കാനുള്ള പാകത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ ഇങ്ങനെ മടക്കാനുള്ള പാകത്തിന് കട്ട് ചെയ്തെടുക്കുക. ഇത് ഞാൻ നമ്മൾ ബുക്കൊക്കെ തുറക്കുമ്പോൾ അങ്ങനത്തെ ഒരു മടക്കാനുള്ള പാകത്തിൽ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ മടക്കുക. പിന്നെ ഞാൻ എല്ലാപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക ചെയ്യാത്തവരെ. അപ്പം ഞാനിങ്ങനെ എല്ലാം കൂടി ഒരുമിച്ചാക്കണം കേട്ടോ. ഒരെണ്ണം ഒരെണ്ണമായിട്ട് വെക്കുക. ഇങ്ങനെ ഞാനിത് ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മ ഇത് ഒന്ന് കൂട്ടി കൂട്ടി വെച്ച് കൊടുക്കാം. കൂട്ടി കൂട്ടി വെച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചെടുക്കാം. പിന്നെ ഇത് ഒരു എന്താ പറയുക, ലോണ്ട്രി കീപ്പാണ്. പേന്നോളി ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. അയ്യോ, ഇത് വാങ്ങാൻ മറന്നു ഗൈസ്. പിന്നെ വേണ്ടത് ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റാണ്. അപ്പോൾ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഇത് അതിൻ്റെ നോട്ടിൻ്റെ സൈസിന് അല്പം കട്ട് ചെയ്തിട്ട് ഇത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. മടക്കി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പേജ് ഉണ്ടല്ലോ, അതിവിടെ ഇങ്ങനെ വെച്ചെടുക്കുക. എന്നിട്ട് സ്റ്റാപ്ലറിനുണ്ട് ഒന്ന് അടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. സ്റ്റാപ്ലർ കൊണ്ട് ഒന്ന് ആക്കി കൊടുക്കുക. ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് ആക്കിയാൽ മതി, പക്ഷേ അത് ഒട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ സ്റ്റാപ്ലർ യൂസ് ചെയ്തത്. പിന്നെ അതിൻ്റെ സൈസിന് പറ്റിയത് തന്നെ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് കുറച്ച് വലുതായിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തെടുത്ത് നമ്മൾ നോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനെ ഇനി കുറച്ച് എസ്തറ്റിക് ആക്കാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, ഒരു ഗ്രിഡ് ലൈൻസ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഗ്രിഡ് ലൈൻസ് എസ്തറ്റിക് ആണല്ലോ പണ്ടേ. അപ്പോൾ ഞാൻ ഗ്രിഡ് ലൈൻസ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പെൻസിൽ വെച്ചിട്ടാണ് ഗ്രിഡ് ലൈൻസ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഗ്രിഡ് ലൈൻസ് വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കവായി സ്റ്റിക്കേഴ്സ് കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൻ്റെ മുകളിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കവായി സ്റ്റിക്കറിൽ നിങ്ങൾ ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കിയ സ്റ്റിക്കർ ഒട്ടിച്ചാലും മതി, ഒട്ടിക്കണമെന്നില്ല കേട്ടോ, നിർബന്ധമൊന്നുമില്ല. പിന്നെ ഞാൻ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് അതിൽ എന്ത് ചെയ്യുന്നുണ്ട്, notebook എഴുതി കൊടുക്കുന്നുണ്ട്. അത് എഴുതിയാൽ അതിൻ്റെ എൻറ്റയർ ലുക്ക് തന്നെ മാറും. അപ്പോൾ ഈ ഒരു നോട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. ഇന്നത്തെ വീഡിയോ. Bye bye.